ഒനീസാ ദ്‌റംശ ഈണം ദൗറേ സാവേ. അങ്ങ് പണ്ടേ സ്വന്തമാക്കിയ സമൂഹത്തെ ഓർക്കണമേ. നാഥാ, നിൻ തിരുദനഹായാൽ മർത്യർക്കെല്ലാം നീയേകി ശാശ്വതമായിടും ആനന്ദം. മൃതിയുടെ നിഴലിലിരുന്നവരാം, ഇരുളിലമർന്നു കഴിഞ്ഞവരാം പുറജാതികളിൽ ജ്ഞാനത്തിൻ കാന്തി കതിരൊളി തൂകി നീ. മനുജകുലത്തിൻ സ്നേഹിതനെ, നിൻ സ്തുതിഗീതം പാടിയിടും, നിൻ ദനഹായെ വാഴ്ത്തിയിടും. ഞങ്ങളിലെന്നും കനിയണമേ. ഞങ്ങൾ അങ്ങയുടെ ജനവും അജഗണവുമാണല്ലോ. വരുവിൻ, നൃപനാം മിശിഹായ്ക്കായി സ്തുതിഗീതങ്ങൾ പാടിയിടാം, കീർത്തനമാലകൾ അർപ്പിക്കാം. പാപം മൂലം ഭൂഷിതരായി ദൂതരിൽ നിന്നും അകന്നവരാം നരരെ നാഥൻ നവമാക്കി ചേർത്തു വാനവരോടൊന്നായി. ബലിയായി നൽകിയ ഗാത്രത്താൽ നരവംശത്തിനു താതനുമായി രമ്യതയേകിയ മിശിഹായ്ക്കും താതനുമെന്നും സ്തോത്രങ്ങൾ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. നാഥാ, നിത്യവിരാജിതനേ, ഭൂസ്വർഗങ്ങൾക്കധിപതിയെ, സൃഷ്ടിക്കെല്ലാം ഉടയവനെ, നിൻമഹിമാവിൻ സ്തുതി പാടാൻ നിർമ്മിതമാകും ഭവനത്തിൽ നിന്നുടെ കൃപയാം കൂടാരം ചിതമായി സ്ഥാപിച്ചിടണമേ. ഭൂതലമഖിലവും അൻപോടെ വിരചിച്ചവനാം കർത്താവേ, നിന്നുടെ ഉന്നത മഹിമാവിൻ സ്തുതികൾ ഞങ്ങൾ പാടുന്നു.